നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Gulf രാഷ്ട്രങ്ങളിൽ മഞ്ഞുരുക്കത്തിന്റെ നീക്കങ്ങൾ കാണുവാൻ സാധിക്കും. തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ മാറ്റിവെച്ച് കൈകൾ കോർക്കുകയാണ് Gulf രാഷ്ട്രങ്ങൾ. ഇതിൽ എടുത്തു പറയേണ്ടത് ഖത്തർ സൗദി അറേബ്യയുടെ പിണക്കമാണ്. പിന്നാലെ വന്ന മഞ്ഞുരുക്കവും ലോകം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അങ്ങനെ 3 വർഷത്തെ അകൽച്ച മാറ്റിവെച്ചുകൊണ്ട് ഐക്യത്തിന്റെ പാതയിലെത്തിയ ഖത്തറും സൗദിയും ബന്ധം ദൃഢമാക്കുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിക്ക് പ്രത്യേക സന്ദേശം അയച്ചിരിക്കുകയാണ്. ഖത്തറിലെ സൗദി അംബാസിഡർ മുഖേനയാണ് സന്ദേശം കൈമാറിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം ശക്തമാക്കേണ്ട ആവശ്യകത ഊന്നിപ്പറഞ്ഞ സൗദി കിരീടാവകാശി അന്താരാഷ്ട്ര വിഷയങ്ങൾ ഉൾപ്പെടെ സന്ദേശത്തിൽ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഖത്തറും സൗദിയും തമ്മിൽ ഏറെക്കാലമായി നിലവിലുണ്ടായിരുന്ന അതിർത്തി പ്രശ്നങ്ങൾക്കും പരിഹാരമായി എന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതുപ്രകാരം ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിലെ കൂടുതൽ പ്രദേശം സൗദി ഭരണകൂടം ഖത്തറിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തൊട്ടു പിന്നാലെയാണ് ബിൻ സൽമാൻ കത്തയച്ചിരിക്കുന്നത്. ഖത്തറുമായി കരാതിർത്തി പങ്കിടുന്ന ഏക രാജ്യമാകുന്നു SaudiArabia. 2017 ജൂണിൽ ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ച വേളയിൽ SaudiArabia എതിർത്ത് അടയ്ക്കുകയായിരുന്നു. സൗദിക്കൊപ്പം UAEയും ബഹ്റൈനും ഈജിപ്തും ചേർന്നതോടെ ഖത്തർ വലിയ പ്രതിസന്ധിയിലാണ് നേരിട്ടത്. വർഷങ്ങളോളം ഈ പ്രതിസന്ധി നേരിടേണ്ടി വന്നു ഖത്തറിന്. എന്നാൽ നിരന്തരമായ ചർച്ചകൾക്കും ശേഷം ഉപരോധം സൗദി പിൻവലിക്കുകയാണ് ചെയ്തത്. സൗദി അറേബ്യയിലെ അൽ ഉലയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് അനുരഞ്ജന കരാർ Gulf രാഷ്ട്രങ്ങൾ ഒപ്പുവയ്ക്കാൻ തയ്യാറായത് പോലും. ഇനി ഐക്യത്തോടെ മുന്നോട്ട് പോകാനാണ് ഈ Gulf രാഷ്ട്രങ്ങളുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെയുള്ള കരാറുകൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ആദ്യപടിയായി അതിർത്തി തർക്കം പരിഹരിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. അതിർത്തിയിൽ കൂടുതൽ പ്രദേശം ഖത്തറിന് വിട്ടുകൊടുക്കാൻ SaudiArabia തീരുമാനിച്ചതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇത് പ്രകാരമുള്ള അതിർത്തി നിർണയം പൂർത്തിയായിട്ടുണ്ട്. ഖത്തറിന്റെ അതിർത്തി വികസിച്ചിരിക്കുകയാണിപ്പോൾ. ഖത്തറിന്റെ തെക്കൻ പ്രദേശത്തെ അൽ വഖ്ര മുനിസിപ്പാലിറ്റിയിലെ ഖൗറുൽ ഉദൈദാണ് സൗദിയുമായി അതിർത്തി പങ്കിടുന്ന ഭാഗം. ഇങ്ങനെ ഖത്തറും സൗദിയും തമ്മിലുള്ള അതിർത്തി നിർണയ കരാറിന്റെ ഭാഗമായി അതിർത്തിയിൽ ഖത്തറിന്റെ പതാകയും നാട്ടിയിട്ടുണ്ട്. ഖത്തറിന്റെ പരമാധികാരം സൗദി അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഇത് തെളിവായി കിങ്സ് കോളേജ് ലണ്ടനിലെ പ്രൊഫസർ ആൻഡ്രൂസ് ക്രേഗ് ചൂണ്ടിക്കാണിച്ചത്. അതിർത്തി നിർണയം സംബന്ധിച്ച കരാർ Gulf പ്രതിസന്ധിക്ക് മുൻപ് തന്നെ നിലവിൽ വന്നിരുന്നുവെങ്കിലും ഉപരോധം പ്രഖ്യാപിച്ചതോടെ നീണ്ടുപോവുകയാണ് ചെയ്തത്. സൗദിയുടെ കൈവശമുണ്ടായിരുന്ന ഭൂപ്രദേശം ഖത്തറിന് കൈമാറാൻ നേരത്തെ കരാറിൽ എത്തിയിരുന്നു. ഉപരോധം കാരണം നടപടികൾ വൈകിയിരുന്നു. ഇപ്പോൾ ഉപരോധം പിൻവലിക്കുകയും ബന്ധം ശക്തിപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് അതിർത്തി നിർണയം ഈ മാസം ആദ്യത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. അൽ ഉല കരാറിന്റെ ഭാഗമാണ് ഈ അതിർത്തി പ്രദേശങ്ങളുടെ കൈമാറ്റമെന്ന് ആൻഡ്രോസ് ക്രെഗ് ചൂണ്ടിക്കാണിച്ചു.
കഴിഞ്ഞ ഓഗസ്റ്റിൽ ഖത്തറിന്റെയും സൗദിയുടെയും നയതന്ത്ര പ്രതിനിധികൾ ചർച്ച നടത്തുകയായിരുന്നു. സഹകരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഒരു പ്രത്യേക സമിതി രൂപീകരിക്കാൻ യോഗം തീരുമാനിച്ചതും അന്ന് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. സൗദി അറേബ്യയ്ക്കും ഖത്തറിനും വിഷൻ 2030 എന്ന പദ്ധതിയുണ്ട്. ഈ പദ്ധതി സമ്പൂർണ്ണമായ തോതിൽ വിജയിക്കുകയാണെങ്കിൽ തന്നെ ഇരു രാജ്യങ്ങളുടെയും സഹകരണം ആവശ്യമാണെന്നും നയതന്ത്ര ഉദ്യോഗസ്ഥർ വിലയിരുത്തുകയും ചെയ്തു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ആലുസൗദ് രാജകുമാരൻ ഖത്തറുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് അടുത്തിടെ പറഞ്ഞതും Gulf മേഖലയ്ക്ക് ഉണർവേകിയിട്ടുണ്ട്. തൊട്ടുപിന്നാലെയാണ് ഇരു രാജ്യങ്ങളും പരസ്പരം അംബാസിഡർമാരെ നിയോഗിച്ചത്. ഖത്തർ അമീറും സൗദി കിരീടാവകാശിയും UAE ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ഒരുമിച്ചുള്ള അനൗപചാരിക വേഷത്തിലെ ഫോട്ടോ പുറത്തുവന്നത് വലിയ ചർച്ച നേടിയിരുന്നു. ലബ്നാനുമായുള്ള തർക്കത്തിൽ സൗദിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഖത്തർ. ഇങ്ങനെ സൗദി അറേബ്യയോടൊപ്പം ഖത്തറും UAEയും ഒരുമിക്കുകയാണ്. അങ്ങനെ Gulf രാഷ്ട്രങ്ങൾ കൈകോർത്തുകൊണ്ട് മുന്നേറുകയാണ്. ഇത് സന്തോഷ വാർത്തയാണ് പ്രവാസികൾക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.